രമേശൻ നായർ ഗ്രേസമ്മേനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇവിടെ നിൽക്കുന്ന പെൺകുട്ടിക്ക് മുപ്പത്താറ് വയസ്സുണ്ടെന്ന് നിങ്ങൾ അന്ന് എന്നോട് കള്ളം പറഞ്ഞതല്ലേ? ഞാൻ വീണ്ടും കഴക്കൂട്ടത്ത് പോയി അന്വേഷിച്ചിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ പ്രായം വെച്ച് നോക്കുമ്പോൾ ആ കുട്ടിക്കൊരു പതിനെട്ട് വയസ്സേ കാണുള്ളൂ, അത്രയല്ലേ ഉള്ളൂ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ഗ്രേസമ്മയ്ക്ക് അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ലേ. ഗ്രേസമ്മ പറയുന്നുണ്ടായിരുന്നു, ഇവിടെ ജോലിക്ക് വെച്ചിരിക്കുന്ന പെൺകുട്ടിയുടെ പ്രായം ഇങ്ങനെ നാട്ടുകാരെ മുഴുവൻ ബോധ്യപ്പെടുത്തേണ്ട കാര്യമൊന്നും ഞങ്ങൾക്കില്ല, എന്നാൽ ഞാനിപ്പോൾ പറയുന്നു അവർക്ക് അവർക്ക് നാ നാൽപ്പത്താറ് വയസ്സുണ്ട് എന്നൊക്കെ അങ്ങ് പറയൂ കേട്ടോ. അപ്പോഴും അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, എനിക്ക് ആ കുട്ടീനെ ഒന്ന് കണ്ടാൽ മാത്രം മതി എന്നൊക്കെ ഇങ്ങനെ പറയൂ കേട്ടോ, വേറെ ഒന്നും വേണ്ടാന്നൊക്കെ അദ്ദേഹം പറയുന്ന സമയത്ത് ഞാൻ എൻ്റെ ഹസ്ബൻഡിനോടും കൂടെ ഒന്ന് ചോദിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഗ്രേസമ്മ അവിടെ നിന്ന് അങ്ങ് പോകും കേട്ടോ. അപ്പോൾ ഈ രമേശൻ നായർ എന്ന് പറയുന്ന ആൾ കുറച്ച് പാവം മനുഷ്യനാണെന്ന് തോന്നുന്നുണ്ട്. ഒരു പാവത്തിനെ പോലെയാണ് കേട്ടോ ഇരിക്കുന്നത്, നല്ല മാന്യനാണെന്ന് തോന്നുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നീട് ഗ്രേസമ്മ മാമച്ചായൻ്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. മാമച്ചായന് കാലുവേദനയൊക്കെ ആയതുകൊണ്ട് കാലിൽ മരുന്നെന്തോ തേച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് വന്നിട്ട് രമേശൻ നായർ വന്ന കാര്യമൊക്കെ മാമച്ചായനോട് പറയുന്നത്. അദ്ദേഹം ഇന്നലെ തന്നെ കിളിമാനൂരിൽ നിന്ന് വന്ന് ഇവിടെ ഹോട്ടലിൽ റൂം എടുത്ത് നിന്നതാണ്. അയാൾ രണ്ടും കൽപ്പിച്ചാണ് രാവിലെ തന്നെ ഇങ്ങോട്ട് പോകുന്നത്. അയാൾ രേവതിക്കുട്ടീനെ കണ്ടിട്ടേ പോവുള്ളൂ എന്നാണ് തോന്നുന്നത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയും കാലം അവരൊക്കെ എവിടെയായിരുന്നു എന്ന് മാമച്ചായനും ചോദിക്കുന്നുണ്ട്. ഇത്രയും കാലം രേവതിക്കുട്ടി അനാഥാലയത്തിലല്ലേ വളർന്നത്, ഇപ്പോഴാണോ ഓരോരുത്തർ അന്വേഷിച്ച് വരുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മാമച്ചായനോട് ഗ്രേസമ്മയും പറയുന്നുണ്ട്, അവളെ വിട്ടു കൊടുക്കരുത് കേട്ടോ, നമ്മൾ മോളെ പോലെ സ്നേഹിച്ച് വരികയാണ്, അപ്പോൾ ഓരോരുത്തർ കയറി വന്നോളും, അവളെ കാണിച്ചു കൊടുക്കരുത്, മാമച്ചായൻ അങ്ങോട്ടേക്ക് ചെന്ന് അയാളോടൊന്ന് സംസാരിക്കുകയെന്ന് പറയും. അങ്ങനെ മാമച്ചായൻ പിന്നീട് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ചെല്ലും. അപ്പോൾ മാമച്ചായനെ കാണുമ്പോൾ അദ്ദേഹം എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഇരിക്കാനൊക്കെ പറയും. എന്നിട്ട് പിന്നെ രേവതിക്കുട്ടീനെ ഒന്ന് കാണാൻ വേണ്ടി മാത്രം വന്നതാണല്ലോ. അതിൻ്റെ ഇടയിൽ ഗ്രേസമ്മ ചായയൊക്കെ കൊണ്ടു കൊടുക്കുന്നുണ്ട് കേട്ടോ അദ്ദേഹത്തിന്. പിന്നീട് അദ്ദേഹമാണെങ്കിൽ അയാളുടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നേ. അദ്ദേഹത്തിന് മൂന്ന് മക്കളായിരുന്നു. മൂത്ത ആൾ ജർമ്മനിയിലെ നഴ്സായിരുന്നു. ആ കുട്ടിയാണെങ്കിലും വിമാനാപകടത്തിൽ മരിച്ചുപോയി. പിന്നെ രണ്ടാമത്തെ ആൾ ഇങ്ങനെ മിലിറ്ററിയിലായിരുന്നു, കാർഗിൽ യുദ്ധത്തിൽ മരിച്ചുപോയി എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി മൂന്നാമതൊരാളും കൂടെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ അവനിങ്ങനെ പിന്നീട് അദ്ദേഹത്തെ ആ മൂന്നാമത്തെ മകൻ്റെ കാര്യങ്ങളൊക്കെയാട്ടോ പറയുന്നത്. അവനാണെങ്കിൽ ഇങ്ങനെ ഒരു പെൺകുട്ടീനെ സ്നേഹിച്ചിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് ഒട്ടും അംഗീകരിക്കാൻ പറ്റാത്തൊരു ബന്ധമായിരുന്നു അത്. അവൻ സ്നേഹിച്ചിരുന്ന പെൺകുട്ടിയുടെ അമ്മ ഏതോ ഒരു തൂപ്പുകാരിയോ അങ്ങനെ എന്തോ പറഞ്ഞു കേട്ടോ. പിന്നെ ആ കുട്ടിയുടെ അമ്മ അത്ര ആൾ ശരിയല്ല എന്നും പറയുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ എല്ലാം നോക്കിയാണല്ലോ വിവാഹമൊക്കെ നടത്തി കൊടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്കത് പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അവന് ആ വാശിക്ക് പോയിട്ട് അവളെ ഏതൊരു അമ്പലത്തിൽ കൊണ്ടുപോയി താലി കെട്ടി എന്ന് പറയും. അപ്പോൾ ഗ്രേസമ്മ ചോദിക്കുന്നുണ്ടായിരുന്നു, അങ്ങനെ കഴിക്കുന്ന കല്യാണമൊക്കെ നിയമസാധുത ഉണ്ടോ എന്ന് ചോദിക്കും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ രജിസ്റ്റർ ചെയ്യല്ലേ വേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവൻ കല്യാണം കഴിച്ചുകൊണ്ട് വന്ന് പിന്നീട് ഞങ്ങളുടെ വീട്ടിലേക്കാണ് വന്നത്. അപ്പോൾ ഞങ്ങൾ അവരെ വീട്ടിൽ കയറ്റാൻ പറ്റില്ല എന്ന് തന്നെ പറഞ്ഞു. വീട്ടിൽ കയറ്റിയിട്ടുണ്ടെങ്കിൽ ആകെ നാണം കെട്ട് നാറും, അതുപോലെയാണ് അവളുടെ അമ്മയുടെ സ്വഭാവം എന്നൊക്കെ പറയാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് വീട്ടിൽ കയറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അവൻ അവളെ കൂട്ടി അവളുടെ വീട്ടിലേക്ക് ചെന്നു. അവനാണെങ്കിൽ ജോലിക്ക് പോകുന്നില്ല, ഞാൻ ഇഷ്ടം പോലെ സമ്പാദിച്ച് വെച്ചിട്ടുണ്ട്, പിന്നെ ഇങ്ങനെ ഒരാൾ മാത്രമല്ലേ ഉള്ളൂ, അവന് തിന്നും കുടിച്ചും ഇങ്ങനെ നടക്കുന്ന ശീലം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവളുടെ അമ്മയാണെങ്കിലും ജോലിക്ക് ഇങ്ങനെ പോവാതെ അവിടെ ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അവർ രണ്ടുപേരും തമ്മിൽ വഴക്കായി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ആ കുട്ടി ഇങ്ങനെ ഗർഭിണിയായി, അതുപോലെ തന്നെ പ്രസവമൊക്കെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. പിന്നീട് എല്ലാവരും ഇടപെട്ട് ബന്ധം അങ്ങ് ഇല്ലാതാക്കി, എല്ലാം ഒത്തുതീർപ്പാക്കി എന്ന് പറയുന്നുണ്ട് കേട്ടോ. കുറച്ച് കാശൊക്കെ കൊടുത്ത് ഒത്തുതീർപ്പാക്കി എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഞങ്ങൾ അവനെ കൊണ്ട് വേറെ കല്യാണം കഴിപ്പിച്ചു എന്ന് പറയും. അപ്പം മാമച്ചായൻ ചോദിക്കുന്നുണ്ട്, അത് കുടുംബമൊക്കെ നോക്കിയാണോ, നല്ല കുട്ടീനെ തന്നെയാണോ കിട്ടിയതെന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പം നമുക്കിങ്ങനെ അവരിങ്ങനെ ചൂഴ്ന്ന് നോക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അത് അതിനേക്കാളും ഇതായിരുന്നു. ആ പെണ്ണിനാണെങ്കിൽ വീട്ടിൽ ഒരു ജോലിയും ചെയ്യില്ല, അവൾക്ക് ഏത് സമയവും ഇങ്ങനെ ഫുഡ് കഴിച്ച് അതുപോലെ തന്നെ ടൂറൊക്കെ പോയി ഇങ്ങനെ നടക്കുന്നതാണ് ഇഷ്ടം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ നല്ല ബഹുമാനമായിരുന്നോ ആ കുട്ടിക്ക് എന്ന് ചോദിക്കുമ്പോൾ എവിടെ ഒരു ബഹുമാനം ഉണ്ടായിരുന്നില്ല എന്ന് പറയും കേട്ടോ. പിന്നീട് മകനാണെങ്കിലും ഫുഡൊക്കെ കഴിക്കുന്ന സമയത്ത് ഒന്നും വയറിന് പിടിക്കാതെയായി. അപ്പോൾ ഇങ്ങനെ ടെസ്റ്റ് ചെയ്തപ്പോഴാണ് വയറിൽ ക്യാൻസർ ആണെന്നുള്ള കാര്യമൊക്കെ അറിഞ്ഞത് എന്ന് പറയും. അപ്പോൾ കീമോ ചെയ്തുകൂടായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ മാമച്ചായൻ. അപ്പോൾ കീമോയുടെ സ്റ്റേജൊക്കെ കഴിഞ്ഞ് പോയി, ഇനിയൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഡോക്ടർമാരും കൈയൊഴിഞ്ഞു. ഇപ്പോൾ അവൻ മരിക്കാൻ കിടക്കാന്ന് തന്നെ പറയാം. അപ്പോഴാണ് അവൻ ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞത്. അവൻ ആദ്യം സ്നേഹിച്ചിരുന്ന ആ പെൺകുട്ടിയിലൊരു കുട്ടി ഉണ്ടായിരുന്നല്ലോ, ആ കുട്ടീനെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നുള്ളത് എന്ന് പറയും കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ അവരുടെ വീട്ടിൽ ആ കുട്ടിയുടെ അമ്മയുടെ അടുത്ത് ചെന്ന് അന്വേഷിച്ചു. അപ്പോൾ ആ കുട്ടിയാണെങ്കിലും ഈ അടുത്ത് ആത്മഹത്യ ചെയ്തു. അപ്പോൾ അവർ കുട്ടീനെ ഏതോ ഒരു അനാഥാലയത്തിൽ ഏൽപ്പിച്ചു എന്ന് പറഞ്ഞു. അനാഥാലയത്തിൻ്റെ പേരൊന്നും അവർക്ക് അറിയണ്ടായിരുന്നില്ല. അവർക്കും നല്ല പ്രായമൊക്കെ ആയി. അങ്ങനെയാണ് ഞാൻ എല്ലാ അനാഥാലയങ്ങളും കയറി ഇറങ്ങാൻ തുടങ്ങിയത്. അങ്ങനെയാണ് കഴക്കൂട്ടത്ത് എത്തിയത്. അവിടുന്ന് ഇങ്ങനെ ഒരു വിവരം കിട്ടി ഇങ്ങോട്ട് വന്നത് എന്ന് പറയും കേട്ടോ. അപ്പോൾ രേവതിക്കുട്ടീനെ ഒന്ന് കണ്ടാൽ മതി എന്നൊക്കെ ഇങ്ങനെ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ രേവതിക്കുട്ടി അവിടുന്ന് കിച്ചണിൽ നിന്ന് വിളിക്കും കേട്ടോ, ആൻറ്റി ഒന്ന് ഇങ്ങോട്ട് വരുമോ എന്ന് പറഞ്ഞ് വിളിക്കുകയെ. അപ്പോൾ രേവതിക്കുട്ടിയുടെ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, അത് രേവതിക്കുട്ടിയാണോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അതെ, ഞാനൊന്ന് അങ്ങോട്ട് പോയി നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഗ്രേസമ്മ അവിടെ നിന്ന് അങ്ങ് പോവേ. അപ്പോൾ രേവതിക്കുട്ടിയാണെങ്കിലും കുറച്ച് ദേഷ്യത്തിലാട്ടോ. ഇവിടെ ഇതുവരെ അവിടെ കത്തി അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ എത്ര സമയമായി ഇങ്ങനെ ഇവിടെ നിൽക്കുന്നു, അപ്പോൾ ഞാൻ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എല്ലാം ചൂടോട് കൂടി എടുത്ത് കഴിക്കണം കേട്ടോ എന്നൊക്കെ പറയേ. എനിക്ക് ഇങ്ങനെ കോളേജിലേക്ക് പോകാൻ സമയമായി എന്ന് പറയുമ്പോൾ നീയും കഴിച്ചിട്ട് പോണേ എന്നൊക്കെ പറയും. ഇനിയിപ്പോൾ എൻ്റെ കഴിപ്പ് നടക്കുമെന്നൊന്നും അറിയില്ല, ഇപ്പം തന്നെ നേരം വൈകി, ഞാൻ എന്തായാലും മുകളിലേക്ക് പോകാട്ടോ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോകട്ടോ. അപ്പോൾ രമേശൻ നായരുടെ മുന്നിലൂടെ വേണമല്ലോ മുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ രേവതിക്കുട്ടി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മാമച്ചായനും ഗ്രേസമ്മയും അങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതിക്കുട്ടി അവിടുന്ന് വരുന്നതന്നെ രമേശൻ നായർ കാണുന്നുണ്ട്. രമേശൻ നായരാണെങ്കിലും എണീറ്റ് നിന്ന് രേവതിക്കുട്ടീനെ തന്നെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ഒരു അത്ഭുതത്തോടു കൂടിയാണ് കേട്ടോ നോക്കുന്നത്. രേവതിക്കുട്ടി അങ്ങ് മുകളിൽ സ്റ്റെയർ കേസ് കയറി മുകളിൽ എത്തുന്നവരെ അദ്ദേഹം ഇങ്ങനെ അങ്ങോട്ടേക്ക് നോക്കി നിൽക്കുന്നുണ്ട്. രേവതിക്കുട്ടിയാണെങ്കിൽ ഒരു ചെറിയ ചിരിയൊക്കെ ചിരിച്ചുകൊണ്ടാട്ടോ അവിടുന്ന് കയറി പോകുന്നത്. പിന്നീട് മാമച്ചായനും ഗ്രേസിയമ്മയും അങ്ങോട്ട് വരുന്ന സമയത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു, രമേശൻ നായരെ ഇനി ഞാൻ വീട്ടിൽ ചെന്ന് എൻ്റെ മകനോട് എന്താ പറയണ്ടേ എന്ന് ചോദിക്കും. അപ്പോൾ മാമച്ചായൻ പറയുന്നുണ്ടായിരുന്നു, നിങ്ങളുടെ അഡ്രസ്സും ഫോൺ നമ്പറും എഴുതി തന്നോ, നിങ്ങൾ പറഞ്ഞതെല്ലാം ശരിയാണെങ്കിൽ ഞങ്ങൾ അവളെ അങ്ങോട്ടേക്ക് എത്തിച്ചോളാം എന്ന് പറയും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു വാക്കിൻ്റെ ആ വിശ്വാസത്തിലാണ് ഞാൻ തിരിച്ചു പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം അങ്ങ് പോകാനായിട്ട് തുടങ്ങും. എന്നിട്ട് വീണ്ടും ഗ്രേസമ്മേനോട് പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ അവളെ മകളെ പോലെയാണ് സ്നേഹിക്കുന്നത് എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഞാനിങ്ങനെ അധികാരം പറയാനോ അവളെ കൊണ്ടുപോകാനോ ഒന്നും വന്നതല്ല. എൻ്റെ മകനെ അവളെ ഒന്ന് കണ്ടാൽ മാത്രം മതി, അത്രയേ ഉള്ളൂ എന്നിങ്ങനെ പറയും കേട്ടോ. അത്ര മാത്രമേ എൻ്റെ ഉദ്ദേശമുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പം അത് കേൾക്കുമ്പോൾ ഗ്രേസമ്മയ്ക്ക് ഒരു ചെറിയൊരു സന്തോഷമൊക്കെ ആവുന്നുണ്ട് കേട്ടോ. പിന്നീട് അദ്ദേഹം അവിടുന്ന് യാത്രയൊക്കെ പറഞ്ഞ് പോവും. അപ്പോൾ അവരാണെങ്കിലും രമേശൻ നായർ പോകുന്നു നോക്കി ഇങ്ങനെ അദ്ദേഹത്തിന് യാത്രയാക്കി അവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നേ. ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ച്. പിന്നെ പ്രമോ കാണിക്കുന്നുണ്ടായിരുന്നു. രോഹിത്തിനോടും ബബിതനോടൊക്കെ വീണ്ടും കടപ്പാട്ടൂരിലേക്ക് തിരിച്ചു പോകാൻ പറയുന്നുണ്ട്. അപ്പോൾ രോഹിത് പറയുന്നുണ്ട്, അച്ഛനിപ്പോൾ ഞങ്ങളെയൊന്നും വേണ്ടല്ലോ, അലീനേനെ മാത്രം മതിയല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും അവരോട് തിരിച്ചു പോകാനാണ് പറയുന്നത്. ഇത് നിങ്ങളുടെ വീടല്ല, നിങ്ങൾ കടപ്പാട്ടൂരിലേക്ക് പോയേ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ബബിത ദേഷ്യപ്പെട്ട് അവിടുന്ന് പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് മുത്തശ്ശി മനുവിനോട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ അലീന എന്നെ പഴയ പോലെ നോക്കൂ, അവളിപ്പോൾ ഇങ്ങനെ ഒടിയ പിറന്നോളായില്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നീട് രാജീവനും ശിവനും ഗംഗേട്ടനും കൂടെ സംസാരിക്കുന്നുണ്ട്. അവർ പറയുന്നുണ്ടായിരുന്നു അലീനയ്ക്കും ബാലേന്ദ്രനുമാണ് ഇതുവരെ നീതി കിട്ടാത്തത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇത്രയാണ് പ്രമോല് കാണിച്ചത്.